കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം വിപണി ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ഓണത്തോടനുബന്ധിച്ച് കൺസ്യൂമർ ഫെഡ് മുഖേന സർക്കാർ സബ്സിഡിയോടുകൂടി നടത്തുന്ന സഹകരണ ഓണം വിപണി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വെള്ളയാങ്കുടിയിലാണ് ആരംഭിച്ചത്. ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും കുടുംബ ബഡ്ജറ്റുകൾ തകരാതെ ഓണം ഓണാഘോഷം നടത്തുവാൻ അവർക്ക് കഴിയണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് ഉടനീളം ഓണം മാർക്കറ്റുകൾ ആ, തുറക്കുക സാധാരണമാണ്. അതിന്റെ ഭാഗമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കാലത്തും നിത്യോപയോഗ സാധനങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ആ ഒരു ന്യായമായ വിലയ്ക്ക് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആ, ഓണം വിപണി ആണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ, നഗരസഭാ vice chairman advocate K J Binny, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ജോയി ആനിത്തോട്ടം, ടി ജെ ജേക്കബ്, സിനു വാലുമേൽ, സജീന്ദ്രൻ പൂവാങ്കൽ, അരുൺകുമാർ, ശാന്തമ്മ സോമരാജൻ, ബാങ്ക് സെക്രട്ടറി റോബിൻസ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.